ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഓപ്ഷൻ ടേബിളിൽ എത്ര വേഗത്തിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ടീമുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രേഡുകളെക്കുറിച്ചും ട്രേഡ് ഡീലുകളെക്കുറിച്ചുമുള്ള റൂമറുകൾ ഓരോ നിമിഷവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ താരങ്ങളെ ഓപ്ഷനിൽ അയക്കണം എന്നുള്ള കാര്യത്തിൽ ടീമുകൾക്ക് ഇതുവരെയും ഒരു സ്ഥിരത വരുന്നില്ല. കാരണം മോഹിപ്പിക്കുന്ന ട്രേഡ് റിക്വസ്റ്റുകളാണ് ഓരോ ക്ലബിൽ നിന്നും ആവശ്യമുള്ള താരങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ഇതുവരെയുള്ള സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് എന്ന് പറയേണ്ടി വരും. കാരണം ചെന്നൈയുടെ റഡാറിലുണ്ടായിരുന്ന താരങ്ങളെ ആരെയും അവർക്ക് ട്രേഡിലൂടെ കിട്ടുന്നില്ല. പക്ഷേ അവർ ഒന്ന് രണ്ട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ നോക്കി വെച്ചിട്ടുണ്ട്. സ്പിൻ ഓൾറൗണ്ടർമാരെയും പേസ് ഓൾറൗണ്ടർമാരെയും എല്ലാം തങ്ങളുടെ കൂടാരത്തിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് ട്രയൽസ് വഴി എത്തിക്കുന്നുണ്ട്. ഇപ്പം ട്രേഡ് അപ്ഡേറ്റ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ K L Rahul K K ആറിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് നോക്കി വെച്ച ചില താരങ്ങൾക്ക് കൂടി അടി കിട്ടുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. ഇപ്പം വാഷിങ്ടൺ സുന്ദറിനെ ജി ടിയിൽ നിന്നും തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിന് തട വീണതോടുകൂടി അവർക്ക് കാര്യങ്ങൾ അകന്നു പോയിട്ടുണ്ട്. പക്ഷേ സഞ്ജു വി സാംസന്റെ കാര്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു പ്രതീക്ഷ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലേക്കുള്ള ട്രാൻസ്ഫർ ഇപ്പോഴും ഒരു ഓൺ ടേബിൾ കാര്യത്തിൽ എത്തിയിട്ടില്ല. രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ ഒരു അന്തിമ ധാരണ ഈ ഒരു ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് സഞ്ജു വി സാംസനെ ഓപ്ഷൻ ടേബിളിൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും വലിയ പ്രൈസുമായിട്ട് കെ കെ ആർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഒരു കെ കെ ആറിലേക്കുള്ള ട്രാൻസ്ഫർ ഡിഫ്യൂസ് ആവുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ അതെങ്ങനെ അഫക്റ്റ് ചെയ്യും എന്നുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ മുഹമ്മദ് ഷമിയും അവർക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ സഞ്ജു വി സാംസണെ അവർ മോഹിച്ചിരുന്നു, കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. കെ എൽ രാഹുലിനെ അവർ എന്തർത്ഥത്തിലാണ് മോഹിച്ചതെന്ന് അറിയില്ല, അതും കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഡൊണോവൻ ഫെരേരയെ കിട്ടില്ല, വാഷിങ്ടൺ സുന്ദറിനെ കിട്ടില്ല, കാമറോൺ ഗ്രീനെ എന്തായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം ഓപ്ഷൻ ടേബിളിൽ പിടിച്ചെടുക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. ഷമിയെ അവർ റിലീസ് ചെയ്യുന്നില്ല, അതായത് സൺറൈസേഴ്സ് റിലീസ് ചെയ്യുന്നില്ല എന്നുള്ള സ്റ്റേജിലാകുമ്പം ഇതുവരെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ റഡാറിലുള്ള താരങ്ങളുടെ ആരുടെയും കാര്യത്തിൽ അവർക്കൊരു പോസിറ്റീവ് ഡിസിഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ ഒരു തിരിച്ചടിയാണ്. I P L അപ്ഡേറ്റിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യാം.